അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് നമ്മൾ വിചാരിക്കുകയാണ് കേട്ടോ. സന്തോഷവും സമാധാനമുള്ളൊരു ജീവിതം പഠിച്ചോനെ ഞങ്ങൾക്ക് തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ വീഡിയോ കണ്ട് തുടങ്ങാം. പ്രാർത്ഥനക്കാട്ടിയും വലിയ ആയുധമായിട്ട് നമ്മളെടുത്തൊന്നുമില്ല കേട്ടോ, പ്രാർത്ഥിച്ചു കൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇത് നമ്മൾ കുറച്ച് ഉണ്ടാക്കിയ ചീരയാണ് കേട്ടോ. നമ്മൾ പിന്നെ തക്കാളിപ്പെട്ടിയിലൊക്കെ ഉണ്ടാക്കിയ ചീരയാണ്. അപ്പോൾ ഇത് വെയിലിൻ്റെ കഠിനം കൊണ്ട് 2-3 വട്ടമൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തുകാണ്ട് ഇന്നൊന്ന് രാത്രി ചപ്പാത്തിക്കൊരു കറി വെക്കാമെന്ന് വിചാരിച്ചുകാണ്ട് രാവിലെ തന്നെ എടുത്ത് വെച്ചിരിക്കണ് കേട്ടോ. വൈകുന്നേരം ഒന്നും ചീര എടുക്കാൻ പറ്റില്ല, അപ്പോൾ ഇതിനൊക്കെ പറ്റ തളർന്ന് ഇതാവും. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എടുത്ത് വെച്ചതാണ്. എടുക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം നല്ല വെള്ളം ഒഴിച്ച് വെച്ച് എന്നാലേ നല്ല നീരിൽ നിൽക്കുള്ളൂ. അപ്പോൾ അതിലേക്കൊരു സിമ്പിളായിട്ടൊരു കറിയും വെക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇങ്ങനെ കാണിച്ചെന്നുള്ളൂ കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയതായപ്പോൾ ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ കുറച്ച് പരിപ്പ് വേവിച്ച് വെച്ചിനി. അപ്പോൾ അതൊന്ന് കുക്കറിൽ വേവിച്ച് വെച്ചതിനി. അതൊന്ന് ചട്ടിക്ക് ഒഴിച്ചങ്ങാണ്ട് ഒരു പച്ചമുളക് കൂട്ടുകാണ്ട് കാര്യമായിട്ടൊന്നും ഇടണില്ല, ചെറിയ ഉള്ളി തേങ്ങയില്ല, ചെറിയ ഉള്ളി ഇട്ടുകാണ്ടാട്ടെ നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ ഇത് ചപ്പാത്തിക്കായും ചെയ്ത് ഇപ്പം ചൂട് കാലത്ത് നല്ല ഇലക്കറിയൊക്കെ നല്ലതാട്ടാ. നമ്മളെ ശരീരം ഒന്ന് പ്രതിരോധിക്കാനുള്ള, ചൂടിനോട് പ്രതിരോധിക്കാനുള്ള ശക്തി നമ്മളെ ശരീരത്തിന് വേണം. അപ്പോൾ നമ്മൾ ഇലക്കറികളൊക്കെ ഒന്ന് കൂട്ടേണ്ടത് നല്ലതാണ്. പച്ചക്കറിയൊക്കെ ഈ പെട്ടത് തന്നെയാണ്. പിന്നെ പുറത്തുനിന്നൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ നല്ല വെള്ളത്തിലിട്ടുകാണ്ട് അതിൻ്റെ കീടനാശിനിയൊക്കെ കളഞ്ഞുകാണ്ട് വെക്കണം എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇവിടെ ഇരിക്കണേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ മെയിൻ വീഡിയോ ഇതല്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ നോമ്പൊക്കെ ആവില്ലേ, അപ്പോൾ ചെറിയ മക്കൾക്കും നോമ്പ് പറഞ്ഞതിന് ശേഷം വലിയ മക്കൾക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ജാമിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണാത്തൊരു കോലത്തിലാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഈ പൂച്ചനെ കൊല്ലി എന്ന് പറഞ്ഞ എന്താണ് മുള്ളൻ ചൂട. അപ്പോൾ ഇന്നലെ രാത്രി കുറച്ച് ആദായത്തിൽ കുറച്ച് കിട്ടിയതിന് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്തെന്ന് അപ്പോൾ തന്നെ ഉപ്പിട്ടച്ച് അത് മുറിച്ചാൻ കുത്തിർന്നാൽ അപ്പം എൻ്റെ ഈ സമയം വിലപ്പെട്ട സമയമാണ്, അതൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ഈ അരച്ചിക്കാണ്ട് പിന്നെ ഞാൻ അതിൻ്റെ കാട്ടൊക്കെ കളഞ്ഞിക്കാണ്ടാട്ടോ അങ്ങനെ ഉപ്പിട്ടക്കല്. അപ്പോൾ അതിനൊന്നും സമയമില്ല. അപ്പോൾ ഞാൻ ഉപ്പിട്ടുവെച്ച്. അപ്പോൾ പിന്നെ രാവിലെ വാർപ്പിൻ്റെ മേലേക്ക് കൊണ്ടുവന്നുകാണ്ടേ ഒന്നാണ്ട് ഇപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇട്ട് കൊടുത്താൽ നല്ല മുള്ളാട്ടാ, കയ്യോടുകൂടി തൊടാൻ വയ്ക്കൂല, അതിങ്ങനെ പാത്രം കൊണ്ട് ഇങ്ങനെ തട്ടാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കൊള്ളിയോണ്ടൊക്കെ അങ്ങനെ നീക്കി കൊടുക്കുകയാണ്, കയ്യുമ്മ മുള്ളുത്തിക്കാളും. അപ്പോൾ അതൊന്ന് വെയിലത്തിട്ട് ഉണക്കി വെച്ചാൽ ഇനിയിപ്പോൾ നോമ്പിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും ഇപ്പോൾ നോമ്പ് കഴിഞ്ഞപ്പോൾ കാലാവസ്ഥ എങ്ങനെയാണെന്നൊന്നും അറിയാൻ പറ്റില്ലല്ലോ. ഉണക്കലായാലും എപ്പോഴും ഉണക്കലെപ്പോഴും നല്ലതല്ലേ, ഇഷ്ടമാട്ടാ, എല്ലാവർക്കും ഇഷ്ടമാണ്. കൂട്ടാൻ കയ്യായുള്ളൂ, പ്രഷറുള്ളവർക്കൊന്നും ഉണക്കൽ കൂട്ടാൻ പറ്റില്ലല്ലോ. അതിന് നമ്മൾ കുറഞ്ഞ ഉപ്പൊക്കെ ഇട്ട് നമ്മളതിനെ ഉണ്ടാക്കുമ്പോൾ കഴിക്കും ചെയ്യാം.
അപ്പോൾ നമ്മൾ ഫ്രീസറിൻ്റെ ആ ഡോർമിൽ ഇങ്ങനെ കൊണ്ടുപോയി വെക്കൂട്ടത്. അപ്പോൾ പിന്നെ സ്ഥലം മുടക്കറ്റില്ലാനും കവറിലാക്കിക്കാണ്ട് അപ്പോൾ അന്ന് വൈകുന്നേരം ആയപ്പോത്തിന് തന്നെ ഉണങ്ങി കിട്ടുകയും ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ മീനൊക്കെ ആകുമ്പോൾ പിന്നെ വല്ലാതെ ആകുമ്പോൾ ഉണക്കാനായിട്ട് വാങ്ങി തന്നെ കേട്ടോ മൂപ്പരാക്ക. ചെറിയതാകുമ്പോൾ ആരും അങ്ങനെ കൊണ്ടുപോകില്ല. അപ്പോൾ പിന്നെ ബാക്കിയാകുമ്പോൾ ഓലിങ്ങനെ വാങ്ങണ ആൾക്കാരാകുമ്പോഴേ കൊണ്ടുപോയിക്കോളി കൊണ്ടുപോയിക്കോളി എന്ന് പറയും. അപ്പോൾ കുറഞ്ഞ പൈസക്ക് കിട്ടും ചെയ്യും. അപ്പോൾ വൈകുന്നേരം ആയപ്പോത്തിന് തന്നെ നല്ല ഉണങ്ങിക്കണം കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഒന്നു കവറിലാക്കുകയാണ്. അപ്പോൾ ഈ നോമ്പാകുമ്പോൾ ചെറിയ മക്കളെ കാര്യമൊക്കെ ഭയങ്കര പോക്കാണ് ഈ കാര്യം. എന്താണെന്ന് വെച്ചാൽ കുട്ടികളിങ്ങനെ നിലവിളിച്ചും കൊടുക്കും. നമ്മളെ കുട്ടികളൊക്കെ നോക്കിയത് നമുക്കറിയണ്ടാണേ. നമുക്ക് പെരിയിൽ വെച്ചുണ്ടാക്കലൊക്കെ കുറഞ്ഞ് വരുമ്പോൾ വൈകുന്നേരമല്ലേ അടുപ്പത്തേക്കൊക്കെ എല്ലാവരും വരുള്ളൂ. അപ്പോൾ കുട്ടികളിങ്ങനെ പേന ചെല്ലിയും കൊണ്ട് ഇങ്ങനെ നിലവിളിച്ചും കൊണ്ട് നിൽക്കുക. അപ്പോൾ ഓൽക്കൊക്കെ കഴിക്കാൻ പറ്റിയതും ഒക്കെ ആയൊരു റെസിപ്പി ആട്ടത് നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ചുണ്ടാക്കി. അപ്പോൾ പിന്നെ മോൻ പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ട്, നിങ്ങൾ കുറച്ചും കൂടി ഉണ്ടാക്കിക്കോളിന്ന്. അപ്പോൾ ഇത് നമ്മളെ സാധാ മുന്തിരി ആട്ടത്. അപ്പോൾ ഇത് ഞാൻ അടുപ്പത്തിട്ടുകാണ്ട് പിന്നെ നല്ലോണം വേവിച്ചതാണിത്. സാധാ മാതിരി തന്നെ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കഴുകി നല്ല വെള്ളം തിളപ്പിച്ച് നല്ല വേവിച്ചിരിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിങ്ങനെ ഉടക്കണീൻ്റെ അടിയിലാട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ആ മുന്തിരിൻ്റെ രൂപം കിട്ടാത്തത് അതാണ്. അപ്പോൾ ഞാൻ ചട്ടകം കൊണ്ട് ഇങ്ങനെ ഇളക്കി അല്ല കുത്തി ഉടച്ചതാണ്. ഉടച്ചിക്കാണ്ട് നല്ലാണ്ട് മിക്സിയിലിടരുത് ഇട്ടത്. നമ്മൾ വേറൊരു പണിയാട്ടത് കൊണ്ട് എടുക്കണ്ടേ. മിക്സിയിലിടരുത്, മിക്സിയിലിടുമ്പോൾ പതച്ച് വരും. അപ്പോൾ അത് പാടില്ല. അപ്പോൾ നമ്മൾ കയ്യിലോണ്ട് ഇങ്ങനെ ചിരട്ട കയ്യിലോണ്ട് ഇങ്ങനെ കുത്തി കുത്തി അതിൻ്റെ ഉണ്ണിയൊക്കെ പുറത്തേക്ക് ചാടിച്ചിക്കാണ്ട് നല്ലോണം ഇതാക്കിക്കണേ. അപ്പം നമ്മൾ വേറൊരു പാത്രം നല്ല വെള്ളമൊന്നും പാടില്ല. അപ്പോൾ നല്ലൊരു ശീലയിട്ട് കോട്ടൺ തുണി ഇട്ട് കാണാൻ എല്ലാം തുടച്ചിക്കണ്. അപ്പം ഇനി ഇതിക്ക് ഒഴിച്ച് കൊടുക്കട്ടെ. ഇനി ജ്യൂസ് അരിപ്പുണ്ടെങ്കിൽ ഏറ്റവും നന്ദി. നമ്മളത്തെ ജ്യൂസ് അരിപ്പില്ല. അപ്പോൾ ഒന്നും കൂടി കട്ടിക്ക് കിട്ടാനാണ് കേട്ടോ ജ്യൂസ് അരിപ്പാന്ന് പറയുന്നത്. അപ്പോൾ ഇത് നല്ല വെന്ത മുന്തിരിയാണ് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതൊന്നും പിന്നെ നമ്മൾ വീഡിയോ എടുത്ത് കാണിച്ചിട്ടില്ല. എപ്പോഴും ഇങ്ങനെ മുന്തിരി അടുപ്പൊക്കെ കിടന്ന് തിളക്കണ്ടൊക്കെ എപ്പോഴും ഇടുമ്പോൾ ഇങ്ങനെ അതന്നെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു വെറുപ്പാവുകയെ അത് വിചാരിച്ചിക്കാണ്ട് അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ ജ്യൂസാക്കി ഇങ്ങനെ സത്താക്കി വെക്കലാട്ടോ ഞാൻ. അപ്പോൾ മോൻ പറഞ്ഞ് എപ്പോഴും അങ്ങനെ തന്നെയല്ലേ വെക്കൽ, നിങ്ങളൊന്ന് വെറൈറ്റി കാട്ടി വെക്കാണ്. ഓൽക്കൊക്കെ ജാമ് ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പോൾ ഓരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരും ചെയ്യും. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അത് ഹെൽത്തിയായി കിട്ടും ചെയ്യും. അപ്പോൾ കുറച്ചുണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായപ്പോൾ പിന്നെ കുറച്ചും കൂടി ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കാണട്ടാ. അപ്പോൾ നമ്മൾ മധുരത്തിന് എന്താ അതിൽ കൂട്ടണതെന്നും ഒക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ പിന്നെ അതിൽ വല്ലാതെ ഇതാകാതെ അപ്പം പിന്നെ കൊട്ടക്കയിൽ എടുത്തിട്ട് അലുമിനിയത്തിൻ്റെ കൊട്ടക്കയിൽ. അപ്പോൾ അതിലാവുമ്പോൾ ഇങ്ങനെ കുറച്ചുകൂടി കട്ടിക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് കണ്ടേ. അപ്പോൾ അതൊക്കെ നമ്മളുണ്ട് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ട് അരിച്ചെടുത്തിട്ടാ ഫുള്ളായിട്ട് കിട്ടിയത്. കുറച്ചൊക്കെ കൂടുതലുണ്ട്, കിലോ എത്രയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇപ്പം നല്ല ആദായമുള്ള ഇതിന് തന്നെ നല്ല വില കൂടും ചെയ്യും. ഇപ്പം ഒരു അതിൻ്റെ സീസണാണ്, അതുകൊണ്ടാട്ടത് കിട്ടിയത്. ഇനി നോമ്പ് കഴിഞ്ഞാലൊന്നും ഇപ്പം അത് കിട്ടില്ല. അപ്പോൾ പിന്നെ അതൊക്കെ ഉണ്ട് അയക്കണിട്ടാ. ഇനി നമ്മൾ ഒരു മഞ്ചട്ടി കട്ടത് ഒഴിച്ച് വെക്കേണ്ടത്. അപ്പോൾ ആ മഞ്ചട്ടി വെക്കണമെങ്കിൽ നമുക്കൊരു തെരിക്ക ഉണ്ടാക്കണം. അപ്പോൾ ഒരു കുണ്ടൻ പാത്രത്തിലെല്ലാം ചട്ടി നമ്മളെ കൈക്ക പോരും. അപ്പോൾ ഈ നല്ലൊരു കുണ്ടൻ പാത്രത്തിൽ ഒരു തുണിയൊക്കെ വെച്ച് കാണ്ട് ഞാൻ പിന്നെ ഒരു ചട്ടി വെക്കട്ടാ. ചട്ടീൻ്റെ ഉള്ളും നല്ല തുടക്കണം.
കറി വെക്കണ ചട്ടിയൊന്നും പറ്റില്ല കേട്ടോ. അത് ഞാൻ നോമ്പിന് കഞ്ഞി വെക്കണ ചട്ടിയാണ്. അപ്പോൾ അതാട്ടത്. അല്ലെങ്കിൽ പിന്നെ പുത്തൻ ചട്ടി എടുക്കാത്ത ചട്ടി ഉണ്ടെങ്കിൽ അതും പറ്റും. അപ്പോൾ അതിങ്ങനെ വെച്ചുകാണ്ട് അതിക്ക് നമ്മൾ ഈ സത്തുണ്ടല്ലോ ഇത് ഇതിക്ക് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ അതിക്ക് ഒഴിച്ച് വെച്ചിക്കണേ.
അങ്ങനെ അതയിക്ക് കണക്കാണ് കേട്ടത്. അപ്പോൾ നമ്മളതിന് പാകത്തൊരു മൂടിയും മൂടിങ്ങാണ്ട് ഇനി ഒരു തുണി ഇട്ടുകാണ്ട് നന്നായി കെട്ടണത് ഇനി നമ്മൾ വിനാഗിരി ആക്കണം കേട്ടോ. അങ്ങനെ കേട്ടോ ജാമുണ്ടാക്കാൻ ആക്കേണ്ടത്. അപ്പോൾ വിനാഗിരിൻ്റെ ഒരു ടേസ്റ്റ് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലാണ്ട് തുണിയൊക്കെ ഇട്ടുകാണ്ട് നല്ല അടച്ച് മൂടി വെക്കുകയാണ്. ഇനി നമ്മളിത് വല്ല അടി കൂടി പിടിച്ചിക്കാണ്ട് സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. കൊണ്ടുപോയി വെക്കണമെന്ന് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അത് പിന്നെ <laughs> ചട്ടി കഴിക്കാൻ നോക്കും ഫോൺ എടുക്കുമ്പോഴത്തേന്. അങ്ങനെ പിന്നെ ഒക്കെ അങ്ങനെ കൊണ്ടുപോയി വെച്ച് അങ്ങനെ പിന്നെ 24 മണിക്കൂർ നേരം അങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞോളുമ്പോൾ നമുക്ക് പണിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അവിടുന്ന് കുറച്ചും കൂടി കഴിഞ്ഞിരിക്കണം കേട്ടോ. ഒരു 5-8 മണിക്കൂർ കൂടിയൊക്കെ അയക്കണേ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് കാണ്ട് മൂടി തുറന്ന് നോക്കി. അപ്പോൾ നല്ല വിനാഗിരിൻ്റെ ഒരു ടേസ്റ്റ് വന്നിക്കണം കേട്ടോ. ഇത് ഇച്ചലിക്ക് കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭയങ്കര തടിക്ക് നല്ലതാട്ടാ. ശരീരത്തിന് നല്ല എനർജി കിട്ടും. നല്ല ഈ വയറ് സംബന്ധമായ രോഗങ്ങൾ അതിനൊക്കെ പറ്റൂട്ടത്. പക്ഷേ നമ്മൾ ആർക്കും അങ്ങനെ ചെയ്ത് കുടിക്കൂല. അതാണുള്ള കുഴപ്പം. നല്ല ടേസ്റ്റും ഉണ്ടാവും. ടേസ്റ്റ് ഒരു പുളിപ്പും ഇതുപോലും കൂടിയെ കൊണ്ടുള്ള ഒരു ടേസ്റ്റാണ് കേട്ടോ. പഞ്ചാര നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. പഞ്ചാര നമ്മൾ തിളപ്പിക്കുമ്പോൾ പഞ്ചാര ഇട്ടിച്ചിട്ട് കുഴപ്പമില്ല. പിന്നെ ഇവിടെ എല്ലാവർക്കും മധുരത്തിനോട് വലിയ താല്പര്യമില്ല. എനിക്ക് മാത്രം മധുരം പറ്റുള്ളൂ. അപ്പം ഇവർക്കൊക്കെ മധുരം ഇവരൊക്കെ കുറച്ചാണ് കൊണ്ടുവരലിട്ടാ. ഷുഗർ വരാൻ സാധ്യത ഉള്ള കുടുംബമാണേ. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് ആദ്യം തന്നെ ഓല് അതിനിങ്ങനെ കരുതി കൊണ്ട് നിൽക്കൽ. അപ്പോൾ ഞാൻ നല്ല മധുരം കഴിക്കും. എനിക്കാണ് ഇവിടെ അധികം മധുരം വേണ്ടിയത്. അപ്പം ഇനി നമ്മൾ അത് കുറച്ചണ്ട് എടുത്ത് അതിൻ്റെ മേലോടണ്ട് എടുത്ത് വെച്ചിക്കാണ്ട് ബാക്കി ഒരു ടിന്നിക്ക് ആക്കി വെക്കട്ടാ. പിന്നെ ടിന്നത്തോ നമ്മളെടുത്ത് പിന്നെ അപ്പം നമ്മളൊരു ഗ്ലാസ്സാണ് കുടിച്ച് നോക്കട്ടാ. അങ്ങനെ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 വയസ്സ് കീപ്പട്ടാണ് പോകട്ടാ. നല്ല ആരോഗ്യവും നല്ല എനർജിയും ഒക്കെ വെക്കും. തടി വെക്കാത്ത കുട്ടികൾക്കും പിന്നെ വയറ് സംബന്ധമായ അങ്ങനത്തെ ഇത് രക്തം തെളിയാനും ഒക്കെ നന്നിട്ടാ. അങ്ങനെ ആ മേലിൽ മുക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ ഗ്യാസ് വെച്ചുകാണ്ട് ഒന്നുണ്ട് ഒരു 2-3 മിനിറ്റ് ഒന്നുണ്ട് ഹൈ ഫ്ലെയിമിലിട്ടുകാണ്ട് ഒന്ന് നല്ലോണം തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം അതിക്കൊരു 2 സ്പൂണ് അരിപ്പൊടി പിന്നെ കുറച്ചധികം നിന്ന് എടുത്തുകാണ്ട് കലക്കിക്കാണ്ട് കേട്ടോ ഒഴിച്ചാണ്ട്. ഇത് ഞാൻ ഓർമ്മയില്ലാതെ പൊടി കുറച്ചിട്ട് അതിൽ പിന്നെ കട്ടാകാൻ വന്നിട്ടാ. അങ്ങനെയല്ലേ വേണ്ടിയത്. അപ്പം ഞാൻ പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയപ്പോൾ പിന്നെ നേരത്തെ ഉണ്ടാക്കി. നമ്മൾക്ക് ഒരു പേവ് എല്ലാവർക്കും പറ്റില്ല. ആദ്യമൊന്നും പണ്ട് ഞാൻ ഒരിക്കൽ ഉണ്ടാക്കിക്കണേ. അപ്പോൾ ആ ഓർമ്മയില്ലാതെ കണ്ട് ഇട്ടതാട്ടാ. അപ്പം ഇങ്ങനെ ഇടുമ്പോൾ ആ പൊടി കട്ടായി പിടിച്ചോളും. പിന്നെ അതിന് ചൂടുവെള്ളം ചൂടിലാണ് മുക്കിയപ്പോൾ അതും കട്ടാക്കാൻ വരികയാണ്. അതിനെക്കാട്ടി നല്ലത് കുറച്ച് ഈ തണുത്തതിൽ തന്നെ എടുത്തുകാണ്ട് കലക്കിക്കാണ്ട് ഒഴിച്ച് കൊടുക്കട്ടെ നല്ലത്. അപ്പം എന്നാൽ കട്ട പിടിക്കാതെ കിട്ടും ചെയ്യും.
അങ്ങനെ ഒരു അധികമൊന്നും വേണ്ട കേട്ടോ, 2 സ്പൂണ്. കൂടുതലായാലും ഒരുപാട് കട്ടിക്കാവും. അപ്പോൾ പിന്നെ വേറെ ഒരു ഇതായി വരും കേട്ടോ. പിന്നെ കോൺഫ്ലവർ കൂട്ടാം. കോൺഫ്ലവറിനെക്കാട്ടും നല്ലത് അരിപ്പൊടി കേട്ടോ. അരിപ്പൊടിയായ പിന്നെ നമുക്ക് ഹെൽത്തി ആണേനും പിന്നെ വയറിനൊന്നും തരക്കേടുണ്ടാവില്ല. ചിലപ്പോൾ കോൺഫ്ലവർ ഈ ചിക്കനിലൊക്കെ കൂട്ടിയാൽ തന്നെ വയറിളക്കം ഉണ്ടാവും എന്നറിയും. അപ്പോൾ അതിന് നിൽക്കണ്ട, അരിപ്പൊടിക്ക് പിന്നെ കുഴപ്പമില്ലല്ലോ. നമ്മളെ നാടൻ സാധനമല്ല അരിപ്പൊടി, നാടൻ ഭക്ഷണമല്ലേ. അപ്പോൾ അതായിട്ട് ഞാൻ പിന്നെ ആ കട്ടായത് പിന്നെ കുത്തി ഉടക്കുക കേട്ടോ. അതിൻ്റെ ആവശ്യമില്ല. ആദ്യം തന്നെ നമുക്ക് കലക്കിങ്ങാണ്ട് ഒഴിച്ച് കൊടുക്കാം. പെവ് പറ്റിയതും ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ആരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കിക്കോളി. കുട്ടികൾക്കൊക്കെ നല്ല സാധനമാണ്, നല്ല പിന്നെ ഹെൽത്തി ആയതാണ്. അപ്പോൾ ഈ നോമ്പൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ, കുട്ടികളിങ്ങനെ കരഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് പിന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചുമ്പോൾ നോമ്പൊൽക്കാൻ ആകാത്ത കുട്ടികൾ തട്ടാ ഞാൻ പറയേണ്ടത്. പിന്നെ നോമ്പ് അതിക്ക് ഞാൻ ദാ 2 സ്പൂണ് തേൻ ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ അതിൻ്റെ അടി പറയാൻ മറന്ന്. അപ്പോൾ 2 സ്പൂണ് തേൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ തേനിൻ്റെ ആ മധുരം തന്നെ ഉണ്ടാവും, നല്ല മധുരം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഒറിജിനൽ ജാമാവും. ജാമിൻ്റെ ടേസ്റ്റും ജാമിൻ്റെ ചൊയ്യൊക്കെ തന്നെയാണ്. ഞാൻ ജാമ് കടയിൽ നിന്ന് കൊണ്ടുവരുന്ന ജാമൊന്നും ഞാൻ കഴിക്കല്ല, ഇത് തിന്ന് നോക്കിയിട്ടാ ഇതിന് കുഴപ്പമില്ല. അത് നമ്മൾ ഉണ്ടാക്കിയതാകുമ്പോൾ നമുക്ക് ഒരു വിശ്വാസമുള്ള. അപ്പം ഞാൻ അതിൻ്റെ ബാക്കി ആ ടിന്നിൽ എടുത്ത് വെച്ചില്ലേ, അത് പിറ്റേന്ന് ചോറ് വെന്ത അടുപ്പുമ്മൽ വെച്ച് അത് കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ ചോറ് വെന്ത അടുപ്പുമ്മൽ വെച്ച് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ മോന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്കൊരു ധൈര്യമായി. മക്കൾ തിന്നാഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, അപ്പോൾ ഓല് കഴിക്കണം. അപ്പോൾ ഓന് തേനൊക്കെ ഒഴിച്ചെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല ഒറിജിനൽ തേനൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആവട്ടാ. ഇത് പിന്നെ കടയിൽ നിന്ന് വാങ്ങിയ തേനാണ്. അപ്പോൾ അതൊക്കെ ഉണ്ട് ആക്കിക്കണേ, കണ്ടില്ല, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതൊരു ടിന്നിലാ മറ്റാക്കിക്കാണ്ട് ഫ്രിഡ്ജിൽ വെക്കാം, നമുക്ക് എപ്പോഴും തിന്നും ചെയ്യാം.
നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചത്.
അപ്പം ഇനി നോമ്പായാലും നോമ്പ് പറഞ്ഞതിൻ്റെ ശേഷമൊക്കെ കുട്ടികൾക്ക് എരും പുളിക്കും മധുരത്തിനൊക്കെ ഒരു താല്പര്യമാണ് ഈ കാരം. തറാവിയൊക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുറേ സമയമാവില്ല. അപ്പോൾ ആ ക്ഷീണമൊക്കെ വിട്ടുകാണ്ട് ഇങ്ങനെ പിന്നെ വേറെ എന്തിനേലൊക്കെ ഒരു പൂതി വരും. അതിന് നമ്മൾ ഇപ്പിളിട്ട മാങ്ങ ഉണ്ടാക്കി വെക്കും, പിന്നെ ഇപ്പിളിട്ട് നെല്ലിക്ക ഒക്കെ വാങ്ങി കഴിക്കുകയൊക്കെ ചെയ്യില്ല. പുറത്തുനിന്ന് വാങ്ങി കഴിക്കണ്ട വെച്ചിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കലുണ്ട്. പുറത്തുനിന്നൊന്നും അതൊന്നും വാങ്ങി കഴിക്കാൻ പാടില്ല. അതൊക്കെ ഭയങ്കര എന്തൊക്കെയാണ് ഇട്ടുകാണ്ട് കെമിക്കലൊക്കെ ഇട്ടുകാണ്ട് വരുന്നതല്ലേ, പെട്ടെന്ന് ഇപ്പിടിച്ചാനൊക്കെ. എന്ന മാതിരി തന്നെ നമ്മൾ വീട്ടിലെന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ കുട്ടികൾക്കൊക്കെ അത് നല്ലതാവും കേട്ടോ. അപ്പോൾ ബ്രെഡും നമ്മൾ വീട്ടിൽ നോമ്പിന് പ്രത്യേകിച്ച് ബ്രെഡ് ഉണ്ടാവും. എല്ലാ സാധനം എന്ത് ഒരു ഇതുണ്ടാക്കണമെങ്കിലും അതിനും വേണ്ടല്ലോ ബ്രെഡ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അത് തേച്ച് കൊടുത്താൽ കുട്ടികൾക്കൊക്കെ അത് ഇഷ്ടമാവും. അപ്പം നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളെ മുമ്പിലേക്ക് എത്തും. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ മിക്സിൻ്റെ ഇതിൽ കുറച്ച് ഇതൊക്കെ വന്നീനി, പിന്നെ മിക്സി തീരെ വൃത്തിയില്ല എന്നൊക്കെ ഉള്ളത് വന്നീനിട്ടാ.
എന്നോടേ അപ്പം എൻ്റെ ഫോണായിട്ടൊന്നും ചെല്ലാൻ ഉമ്മാക്ക് വിളിച്ചാൻ അത് കിട്ടണില്ലേ?
അപ്പം നമ്മൾ കുറച്ചത് ഉപയോഗിച്ച് കാണ്ട് പിന്നെ അച്ചേൽക്ക് എടുത്ത് വെച്ചപ്പോൾ അതിലിങ്ങനെ പൂപ്പൽ പിടിച്ചതാട്ടാ. പിന്നെ അതിൻ്റെ ആ പാർട്സുകളൊക്കെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് കേട്ടോ വൃത്തികേട് വരുന്നത്. അല്ലാതെ നമ്മൾ ഉപയോഗിക്കണോടത്തൊന്നും ഇല്ല കേട്ടോ. നമ്മളങ്ങനെ വൃത്തിയില്ലാതെ ഉപയോഗിക്കുന്ന ആൾക്കാരൊന്നുമല്ല. അപ്പോൾ അത് കാണിച്ചാനും വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇപ്പം എനിക്ക് നന്നാക്കിക്കാണ്ട് കാണിച്ച് തരാം നിങ്ങളെ മുന്നിക്ക്. അപ്പം ഏത് മിക്സി ഇത് അയച്ചാൽ ക്ലീൻ ആക്കാന്നുള്ള ഒരു കണ്ടൻറ്റാട്ടോ അതിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അങ്ങനെയാട്ടോ നമ്മൾ വീഡിയോ ഇട്ടിക്കേണ്ടത്. അപ്പം നിങ്ങൾ
കമൻറ്റൊക്കെ ചെയ്യുക. അഭിപ്രായങ്ങൾക്ക് കമൻറ്റ് ചെയ്തോളി, അതിനൊന്നും കുഴപ്പമില്ല. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞോളി. അതൊക്കെ ഒരു സബ്സ്ക്രൈബർ അവകാശമാണ്. അപ്പം വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you for watching.